ഗായ്സ്, അപ്പൊ നമ്മൾ എസ് പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുടുക്ക പൊട്ടിക്കാനായിരുന്നു. കുടുക്ക പൊട്ടിച്ച് കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മളെ കുടുക്ക. നമുക്ക് എന്തായാലും പൊട്ടിക്കാം.
കുടുക്ക പൊട്ടിച്ചിട്ട് എന്തിനാ?
ആ, സ്കൂളിലുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം ഗായ്സ്.
സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ. കുടുക്കയിലിടാൻ പൈസ ആരാ തന്നത്?
പപ്പയും ആ, പിന്നെ അപ്പായും മമ്മിയും.
ബ്ലേഡ്.
അപ്പൊ നമ്മളിന്ന് മുറിക്കാൻ പോവാണ്.
അപ്പോൾ ഈ കുടുക്ക ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, ഏകദേശം ഒരു അഞ്ച് മാസത്തോളം ആയിട്ടുള്ളൂ കേട്ടോ നമ്മളിതിനകത്ത് പൈസ ഇടാൻ തുടങ്ങിയിട്ട്. ജനുവരി മാസത്തിൽ നമ്മൾ മേടിച്ച കുടുക്കയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പൈസയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നാലും നമുക്ക് നോക്കാം എത്ര രൂപയുണ്ടെന്ന്.
എന്നാ വേണ്ട, ഇവിടെ
കാല് മാറ്റി വെച്ചു. ചേട്ടാ മുറിക്കാൻ അമ്മ ഹെൽപ്പ് ചെയ്യട്ടെ. അവിടെ ഒന്നും മുറിക്കാൻ പറ്റില്ല, അമ്മ മുറിച്ചു തരാം. അപ്പോൾ മുറിക്കാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇവിടെ മുറിക്കാം. ഇതിനകത്ത് ഏകദേശം എത്ര രൂപയുണ്ടാവും വല്ല അറിവുണ്ടോ?
ഇല്ല,
ഒന്നും അറിയില്ല.
ഒരു അഞ്ച് രൂപേന്റെ കണക്കൊക്കെ ഉണ്ടാവും. അഞ്ച് രൂപേന്റെ കണക്കൊക്കെ ഉണ്ടായിരിക്കുന്നു.
നീ എത്ര വരെ എണ്ണാൻ പഠിച്ചു?
ഞാൻ ഫോർട്ടി ഫോർ സെവൻ.
അപ്പോൾ അതാ കുടുക്ക പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് ക്യാമറ തിരിക്കട്ടെ. നിലത്തേക്ക് കുടഞ്ഞിട്ടോളൂ. പത്ത് രൂപയാണല്ലോ മുഴുവൻ ചാടുന്നത്.
ഏകദേശം. ഗൈസ് ഗൈസ്,
ഒക്കെ പിടിച്ചോട്ടെ.
ആ ചുളുക്കും.
അപ്പം ഇത്രയും പൈസ ഉള്ളൂ കേട്ടോ. ഇത്രയും പൈസയിൽ നമുക്ക് എത്ര രൂപയുണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് പറയാം.
അപ്പോൾ കുടുക്ക പൊട്ടിച്ച് ഞങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും കുറവ് പൈസ ഈ പ്രാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ കുടുക്ക പൊട്ടിച്ചിട്ട് വെള്ളീൻ്റെ മാല, ചെയിന്, പിന്നെ സൈക്കിള് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ പ്രാവശ്യവും കുടുക്കയിൽ പൈസ ഇട്ട് വയ്ക്കും, എന്നിട്ട് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ പൈസ നമുക്ക് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിക്കാൻ എടുക്കാമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജനുവരി മുതൽ കിട്ടുന്ന പൈസ മൊത്തം ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൈസ മൊത്തം കൊടുക്കുന്നത് വീട്ടിൽ പോകുമ്പോൾ പപ്പയും മമ്മിയും കൊടുക്കുന്ന പൈസയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് പത്ത് രൂപയ്ക്ക് അഴിയും കൊടുക്കും. അങ്ങനെ ഇട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള പൈസയാണ് കേട്ടോ. അപ്പം ഈ പൈസ വെച്ചിട്ട് നമ്മൾ അവന് വേണ്ട സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
ഈ ആൾക്കാരൊക്കെ വേണ്ടിയിട്ടാണ്.
ഞാൻ പൈസ ഇങ്ങോട്ടേക്കാ.
അപ്പോൾ കുഞ്ഞൂട്ടന് വേറൊരു കുടുക്കയും കൂടിയുണ്ട്, നോട്ടല്ല ചില്ലറ മാത്രം ഇടുന്നൊരു കുടുക്ക. അപ്പോൾ അതും കൂടി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചില്ലറയെല്ലാം നമുക്ക് ഷോപ്പിൽ കൊടുത്തിട്ട് നോട്ടാക്കി മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അത് ഏകദേശം ആയിരം രൂപേൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ചിൻ്റെയും പത്തിൻ്റെയും കോയിൻ ഒരുമിച്ചാക്കി, പിന്നെ രണ്ടും ഒന്നും വേറെ വേറെ ആക്കി എണ്ണാൻ എളുപ്പത്തിന്. അപ്പോൾ അതും നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടുപോകാം.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താ കുടുക്ക പൊട്ടിച്ചിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ മേടിച്ചതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇതൊരു കളർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്കെയില് വലിയ സ്കെയില് ഇത് എൻ്റെ അമ്മ അമ്മയ്ക്കാട്ടോ ഗൈസ്. ഇതെനിക്കും ഒരെണ്ണം ഞാൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഇതാ കളറ്, അമ്മയ്ക്കുള്ള പേന, ബോക്സ്. ഈ ബോക്സിലെ ലൈറ്റൊക്കെ തെളിയുന്നുണ്ട് ഗൈസ്. അത് ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് മുൻപോട്ടാക്കിയാൽ മതി ഗൈസ്.
ബോക്സ് തുറന്ന് കാണിക്ക്.
ഗൈസ് ഇപ്പോൾ ഞാൻ പെൻസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇവിടെ ഇതൊക്കെയാണ് ഗൈസ്.
അകത്ത്
പിന്നെ
അതിനകത്ത് ഓൾറെഡി കട്ടറും ഉണ്ട്, റബ്ബറും ഉണ്ട്.
പിന്നെ ഇവിടുന്ന് കുറിപ്പിക്കാൻ പറ്റും ഗൈസ്. പിന്നെ വെറുതെ കട്ടർ ഇതിനകത്തുനിന്ന് എടുക്കണ്ട കേട്ടോ ഗൈസ്. പിന്നെ അടുത്ത നമുക്ക് നോക്കാം ഗൈസ്. പിന്നെ വാട്ടർ ബോട്ടിൽ വാട്ടർ ബോട്ടിൽ ഇതാ ഗൈസ്. ഇപ്പം നമ്മൾ ബുക്കാണ് കാണിക്കാൻ പോണത് ഗൈസ്. കണ്ടോ ഗൈസ്, പുതിയ ബുക്കാണ് സ്കൂളിൽ പോകാൻ. അമ്മ
അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് ആ പൈസയിൽ. ഇനി നമുക്കെന്താ മേടിക്കാനുള്ളത്?
എന്ന് ഷൂ മേടിക്കാനും പിന്നെ എന്തായിരുന്നു പിന്നൊന്നുമില്ലായിരിക്കും.
ഷൂ മേടിക്കാനുണ്ട്. ഷൂ മാത്രമേ ഇനി മേടിക്കാനുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുസ്തകവും ബുക്കും എല്ലാം പൊതിയണം. ബുക്കും പുസ്തകം എല്ലാം പൊതിയാനുണ്ട് കേട്ടോ.
ഇതെന്താണെന്ന് നോക്കിക്കേ.
അപ്പോൾ ഇതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് പൊതിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പൊതിയാം. പൊതിയുന്ന വീഡിയോ നമുക്ക് വേറെ കാണാം കേട്ടോ. അപ്പോൾ thank you for watching.
ഞങ്ങളുടെ.